കാഴ്ച പരിമിതിയും ഓട്ടിസം ബാധിതനുമായ ആറു വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു.
മരോട്ടിച്ചാൽ കള്ളായിക്കുന്ന് മേലേടത്ത് വീട്ടിൽ ബിനുവിന്റെയും ബിന്ദുവിന്റെയും മകൻ അമ്പാടിയാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. കാഴ്ച പരിമിതിയും ഓട്ടിസം ബാധിതനുമായ അമ്പാടി മറ്റ് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ട്. ഇടയ്ക്കിടെ നിലത്തേക്ക് വീഴും. പിതാവായ ബിനു കൂലിപ്പണി ചെയ്താണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. കുട്ടിയെ പരിചരിക്കേണ്ടതിനാൽ മാതാവിന് ജോലിക്ക് പോകുവാൻ സാധിക്കുന്നില്ല. അമ്പാടിയെ കൂടാതെ പ്ലസ് ടുവിനും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ കൂടിയുണ്ട് ബിനു ബിന്ദു ദമ്പതികൾക്ക്. ശാരീരിക അവശതകൾ ഏറെയുള്ള ആറു വയസ്സുകാരൻ ഇടയ്ക്കിടെ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നടത്തേണ്ടി വരുന്നുണ്ട്. ബിനുവിന്റെ ചെറിയ വരുമാനം അമ്പാടിയുടെ ചികിത്സയ്ക്കും മറ്റ് രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും തികയാത്ത അവസ്ഥയാണ്. സ്വന്തമായൊരു വീടും ഇവർക്കില്ല. തൃശൂർ താലൂക്ക് പരാതി പരിഹാര അദാലത്തിലൂടെയാണ് കുട്ടിക്ക് വീൽ ചെയർ ലഭിച്ചത്. അമ്പാടിയുടെ അമ്മയ്ക്ക് ഭൂമി ഇഷ്ടദാനം ലഭിച്ചെങ്കിലും വീട് വയ്ക്കാൻ സാധിച്ചില്ല.
ഇപ്പോൾ നിരന്തരമായിട്ട് ഇപ്പോൾ ഒരു ചികിത്സയിലാണ് എൻ്റെ അമ്പാടി. ഓട്ടിസം ബാധിച്ച് രണ്ട് കണ്ണിന് കാഴ്ചയില്ല, സംസാരിക്കില്ല. അതിനിപ്പോൾ ഞങ്ങൾ ആശുപത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എറണാകുളം അമൃതയിലാണ്. ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ കുറേ നാ വർഷമായിട്ട് ഇപ്പം ഞങ്ങളിങ്ങനെ ഈ മോനുമായിട്ട് മോനെ ചികിത്സയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ കയ്യിലുണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന വീടും സ്ഥലമൊക്കെ വിറ്റ് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ആദ്യം ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കിപ്പം മുന്നോട്ട് അവനെ തുടർന്ന് ചികിത്സിക്കാനുള്ളൊരു നിർവാഹം ഇപ്പം ഞങ്ങളുടെ സംബന്ധിച്ച് ഇല്ല. ഞങ്ങളിപ്പോൾ ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. തുടർന്ന് ഇനി ഇവന് അമൃതയിൽ ചികിത്സിക്കണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നല്ലൊരു എമൗണ്ട് വേണ്ടി വരും, പൈസ വേണ്ടി വരും. ഇതൊരു ഓപ്പറേഷൻ ചെയ്താൽ മാറ്റാവുന്ന ഒരു അസുഖമല്ല ഇത്, ഇത് ഓട്ടിസനാണ്. അതിപ്പം ഇതിൻ്റെ ഗൗരവം ഉള്ളവർക്കാണ് അതിൻ്റെ ഇതെന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ കാണികളായ ആൾക്കാർക്ക് അതെല്ലാവർക്കും പെട്ടെന്നത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഓട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോന് പെട്ടെന്ന് തൂറ്റി പോവുക, തലയിടിക്കുക, അതുപോലെ തന്നെ പിന്നെ പെട്ടെന്ന് മൂക്കിക്കൂടെ വായിക്കൂടെ പത വരിക, അതുപോലെ പെട്ടെന്ന് പനി വരിക, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മൂന്ന് മാസമായിട്ടിപ്പം ട്രീറ്റ്മെൻറ്റ് മുടങ്ങി വെച്ചേക്കുകയാണ്, മുടക്കിയേക്കുകയാണ്. കാരണം പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്. എനിക്കിപ്പം ഞാൻ മറ്റൊരാളുടെ മുന്നിൽ പോയി കൈ നീട്ടുക എന്ന് പറയുന്നത് എനിക്കത് ഏറ്റവും വലിയൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എൻ്റെ മോൻ്റെ അവസ്ഥയിൽ ഞാൻ കൈ നീട്ടി പോവുകയാണ്. കാരണം എൻ്റെ സാഹചര്യം അങ്ങനെയായി പോവുകയാണ്. കാരണം ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓരോ മനുഷ്യൻ്റെ മുന്നിലും കൈ നീട്ടി നടക്കുന്നത്.
ഈ കുടുംബത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മരോട്ടിച്ചാൽ ശാഖയിൽ അമ്പാടി കെ എം എന്ന പേരിലുള്ള എട്ട് അഞ്ച് അഞ്ച് ഏഴ് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം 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 ആറ് ഒൻപത് മൂന്ന് നാല് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. ഫോൺ ഏഴ് അഞ്ച് ഒൻപത് രണ്ട് എട്ട് പൂജ്യം ഏഴ് എട്ട് ഒൻപത് നാല്.